ഇത് ബൾക്കായിട്ട് വന്നിട്ടുള്ള അടുത്തൊരു ഓർഡറാണ് കേട്ടോ. ഇത് അംബർലയാണ് ചെയ്യാനുള്ളത്, വലിയവർക്കുള്ളതാണ്. അപ്പോൾ വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സീക്വൻസ് 4 കളറിലോ 5 കളറിലോ ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല silver, gold colour, blue, green, അങ്ങനെ മൂന്നോ നാലോ കളറിലാണിത് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഗോൾഡ് ഓറഞ്ച് കൂടിയൊരു കളറൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ അംബർലയായിട്ട് ചെയ്യാനുള്ളത്. 4 ഡ്രസ്സാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഇത് ഓല് ചെയ്യിപ്പിച്ചിട്ട് തികയാത്തതാണ് കേട്ടോ വീണ്ടും ചെയ്യാൻ കൊണ്ടുവന്നത്. അവർക്ക് ഷോപ്പിൽ ആളുണ്ട്, പക്ഷേ അതൊന്നും ചെയ്തിട്ട് തീരുന്നില്ല. കാരണം ഇപ്പോൾ സ്കൂളിലെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കണമായതുകൊണ്ട് തന്നെ സാധനം ഓൽക്ക് തികയണില്ല എന്ന് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് നോമ്പിന് മുന്നേ തന്നെ എല്ലാ പരിപാടികളും എല്ലാവരും കഴിക്കാൻ നോക്കുകയാണല്ലോ സ്കൂളത്തെ. അപ്പോൾ ഇതിലെങ്ങനെ ചെയ്യണമെന്ന് നോക്കട്ടോ. ഇതാണ് വരുന്നത്, അംബർലയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മെറ്റീരിയലൊക്കെ കാണാൻ. നമുക്ക് ശരിക്കും ഇങ്ങനെ ഒക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ഇതൊരു ലാഭമാണ് കേട്ടോ തോനെ ബസ്സിന്. കാരണം റെഡിമെയ്ഡ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അളവോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് തരുന്ന ആ ഒരു അളവിന് കറക്റ്റാക്കിയിട്ട് എല്ലാ ഡ്രസ്സും ഒരേ പോണ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കെല്ലാം സുഖമാണ്, ഒന്നും നോക്കണ്ട, അളവോ കാര്യങ്ങളോ കൃത്യമാണോ നോക്കണ്ട. കാരണം ചെന്ന ആ ഒരു ഇതിനൊക്കെ ഒരേ ലെവലിൽ വന്നാൽ മതി. അതിൽ ഒരു കൂട്ടം ഡ്രസ്സ് മാത്രം അത്യാവശ്യം തടിയുള്ളൊരു കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അതുകൊണ്ട് കുറച്ച് ലൂസും കാര്യങ്ങളും വേണം, അരവണ്ണം കൂടുതൽ വേണം. അതേപോലെ തന്നെ സ്കേർട്ട് ടോപ്പിനും ചെസ്റ്റൊക്കെ കൂടുതൽ വേണമെന്നുള്ളത് പ്രത്യേകം പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് സെമി അംബർലയിലാണ് ചെയ്യണത്. അപ്പോൾ കറക്റ്റായിട്ട് അംബർലേൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി ആ ലെങ്ത്തേക്ക് അരവണ്ണം എത്രയാണോ വരുന്നത് അത്ര കൂട്ടുകയും ചെയ്തിട്ട് മടക്കിയിടുകയാണ് കേട്ടോ ചെയ്യണത്. നാലായിട്ട് രണ്ടായിട്ട് മടക്കിയ ശേഷം അതിനെ ഒരു മടക്ക് കൂടി മടക്കിയിട്ട് നമ്മൾ ഒരു മടക്കല്ല, ഒന്നിങ്ങനെ കോണ് പോലെ മടക്കുമ്പോൾ അത് നാലായിട്ട് കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഇത് നമ്മൾ നാലാക്കി മടക്കണത്. ഇത് അത്യാവശ്യം നല്ല ഹെവി സീക്വൻസാണ് കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്യുമ്പം വീടൊക്കെ ആകെ സീക്വൻസ് കൊണ്ട് ഇങ്ങോട്ടൊരു കളിയായിനി വീട്ടിൽ കേട്ടോ. അത്രക്കും സീക്വൻസ് ആയിനി. പക്ഷെ അഥവാ അതിന്മേലൊന്ന് മടക്കി ചവിട്ടിയാൽ നമുക്ക് നന്നായിട്ട് കാലൊക്കെ വേദനിക്കും കേട്ടോ. എന്നാൽ അങ്ങനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചവിട്ടുമ്പോൾ നമുക്ക് അത്ര ഇത് തോന്നത്തുമില്ല. പെട്ടെന്ന് അറിയാതെ ചവിട്ട് വന്നാൽ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനാദ്യം അരവണ്ണാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലികളൊക്കെ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഫുള്ളായിട്ട് ഇതിനങ്ങോട്ട് ഒഴിഞ്ഞിരുന്നേക്കാണ്. കാരണം ഇത് അത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടേ, അത്രക്കും അർജൻറ്റായിട്ടുള്ള ഓർഡറായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഞാൻ ജസ്റ്റ് ചായക്കൊക്കെ എന്തെങ്കിലും എളുപ്പമുള്ള കടി ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഞാൻ സ്റ്റിച്ചിങ്ങിന് കാര്യങ്ങൾക്ക് ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുക. കാരണം അത്രക്കും നമുക്ക് ബിസി ആയിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ.
അപ്പോൾ ഈ സ്കേർട്ടിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ അടയാളപ്പെടുത്തി. അതിലെനിക്ക് ചെറിയൊരു പിഴവ് വന്നിട്ടോ, കാരണം നെറുവിലുള്ള പട്ട ഏകദേശം 3 ഇഞ്ചിൽ വലുപ്പത്തിലാണ് അവർ കൊടുത്തിരുന്നത്. അപ്പോൾ അത് മറന്നിട്ട് ഞാൻ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തിന് കേട്ടോ. പിന്നെ ഞാനതൊക്കെ റെഡിയാക്കി ആ 3 ഇഞ്ചിൽ നിന്ന് കീച്ച ശേഷം അതൊക്കെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് പിന്നെ ഇത് കൃത്യമായിട്ട് അതേപോലെ തന്നെ അത് വെട്ടി അടുത്തതും വെട്ടിയെടുക്കുകയാണ്. ഇങ്ങനെ ഓരോന്നും കറക്റ്റായിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടാണ് അമ്പർല ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്തത്. ഇതിന് മുന്നേ വന്നത് ഞാൻ കൃത്യമായിട്ട് എനിക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞിനി ഒറ്റയടിക്ക്, കാരണം അത് അമ്പർലല്ലായിരുന്നു. ഇത് അമ്പർല ആയതുകൊണ്ട് തന്നെ കണ്ടല്ലോ, ഇത് 4 എണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഓൾറെഡി നമ്മൾ ചെയ്ത് പോവുക അതുപോലെയാണ്, റെഡിമെയ്ഡ് ഡ്രസ്സ് പോലെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പൈസ ഒന്നും വാങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണേൽ പകുതി കാൽക്കൊക്കെ വാങ്ങാം, കാരണം പണിയുണ്ട്. അമ്പർലൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കട്ട് ചെയ്യാനും ഇതിനൊക്കെ നല്ല പണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് നമ്മൾ അരക്ക് പട്ട വേണമല്ലോ, പട്ട ഫ്രണ്ടിക്ക് ഈ സീക്വൻസും ബാക്ക് സൈഡിക്ക് സീക്വൻസ് കുത്താതെക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കുന്നത് എന്താണ് ബ്ലാക്ക് പീസുമാണ് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വരച്ച് റെഡിയാക്കി കൊണ്ടുവരുന്നത്. ആദ്യം എൻ്റെ സൈഡ് വക്കൊക്കെ വരച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് ആ 3 ഇഞ്ചിന് പകരം 3.75 4 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത് ഫുള്ള്. പിന്നെ ഇതിൽ ചെയ്തൊരു പണി എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സിൽ നമുക്ക് കയറാണ്, അലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. കയറാണ് ഒരു കറക്റ്റ് പാകത്തിനാക്കിയിട്ട് റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം 4 ഡ്രസ്സിനുള്ളത് ഞാൻ രണ്ടായി മടക്കിയിട്ട ശേഷം 4 ഇതുപോലെ 4 പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡിലും സീക്വൻസ് ഇല്ലാത്ത ഭാഗം വരുന്നുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 പകരം ഞാൻ ഇതിമെന്ന് 5 കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം അഥവാ തികയായി വന്നാൽ വീണ്ടും കട്ട് ചെയ്യാൻ വരണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ 5 ലേസ് എനിക്ക് ഇതായിട്ടുള്ളൂ കേട്ടോ, 4.5 ലേസ് വന്നിട്ടുള്ളൂ. ഇതേപോലെ തന്നെ ബ്ലാക്കും ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനത് സ്കെയിൽ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് അടയാളപ്പെടുത്തിയ ശേഷം വരച്ചെടുത്തിട്ട് അവിടുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 1 2 3 4 5 കറക്റ്റായിട്ട് ഞാൻ വരച്ച് കൊടുത്ത് ഷേപ്പ് ചെയ്ത് റെഡിയാക്കണം. ഇതുപോലെയൊക്കെ നമുക്ക് ബൾക്ക് ഓർഡറുകൾ കിട്ടാൻ ഒറ്റ പണി ചെയ്താൽ നമ്മളെ നാടുകളിലൊക്കെ ഈ വാടകയ്ക്ക് കൊടുക്കണ ആൾക്കാരുണ്ടാവും. നമുക്ക് കറക്റ്റായിട്ട് അവരെ കണ്ട് ചോദിച്ചാൽ ചിലവരൊക്കെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കണോലുണ്ടാവും. അപ്പം നമുക്ക് ഒരു കാര്യം കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങേണ്ടി വരും. അല്ലാതെ മറ്റൊരാളും നമുക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാനോ കാര്യങ്ങൾക്കോ നിങ്ങൾ ചെയ്യുമോ എന്നൊന്നും ചോദിച്ച് കൊണ്ടൊന്നും വരാനും ഇതിനൊന്നും നിൽക്കൂല. അപ്പം നമ്മൾ ചോദിച്ച് നമ്മൾ മറ്റൊരാളോട് പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ളത് മറ്റൊരാൾക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ എല്ലാതും ചെയ്ത് വരണം. എന്നാൽ നമുക്ക് അത്യാവശ്യം നല്ല ഓർഡറോ കാര്യങ്ങളോ ഒക്കെ കിട്ടും. പിന്നെ ചെയ്യണത് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക. ഈ ഡ്രസ്സ് ഞാൻ അത്ര നീറ്റായി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല, കാരണം അത്രയും ഹെവി സ്പീഡിൽ ചെയ്യേണ്ടി വന്നൊരു ഡ്രസ്സാണ് ഇത്. രാത്രി കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് വ്യാഴാഴ്ച കൊണ്ടുവന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് പോണ സമയത്തേക്ക് തന്നെ ഇത് കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനത് ചെയ്യാൻ തുടങ്ങുന്ന അതിൻ്റെ പുറമെ എനിക്ക് വേറൊരു ഓർഡറും ഉണ്ടായിനി, വീട്ടിലെ ഓർഡറും ഉണ്ടായിനി കേട്ടോ. ആ ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാനൊന്നും കഴിയൂല ഇനി. അപ്പോൾ ഞാൻ അത് ചെയ്ത് കഴിഞ്ഞ് അന്ന് തലേന്നും ഉറക്ക് ഫുള്ള് കംപ്ലീറ്റ് ഒഴിച്ചിനി. കുറച്ച് ടൈമേ കിടന്നിട്ടുള്ളൂ ഇനി. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പോയി കിടന്നു. കാരണം രാവിലെ എനിക്ക് ചെയ്യാൻ കഴിയൂല, രാത്രി ഉറക്കം നോക്കിയിട്ട് രാത്രിയും ചെയ്യാൻ കഴിയൂല, അങ്ങനത്തെ ഒരു സാഹചര്യം ഇനി. അപ്പോൾ ഞാൻ പോയി കിടന്ന് പിന്നെ രാവിലെയാണ് കേട്ടോ ഇത് ഫുള്ള് ചെയ്യുന്നത്. ഈ 4 കൂട്ടും ഞാൻ ഉച്ചേൻ്റെ മുന്നേ ആയിട്ട് രാവിലെ വീട്ടിൽ പണികളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിനി കാണാൻ. കാരണം ബ്ലാക്ക് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ, ഈ കുപ്പായത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾ കണ്ടോന്നറിയില്ല, കണ്ടല്ലോ ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് നോക്കി ജസ്റ്റ്. ബാക്കൊക്കെ കൊളത്ത് വെക്കാൻ പാകത്തിന് അങ്ങനെ ഒരു ഒഴിവേ ഇട്ടിട്ടുള്ളൂ, കൊളത്തോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സ്ലീവിനും ആ ഒരു കളറ് സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. നെക്കിലൊരു ത്രികോണം പോലെ ഒരു വർക്കും നെക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരുന്നത് കണ്ടല്ലോ. അത് ഏതെന്നൊന്നുമില്ല, അതിന്മേന്ന് ഏത് പീസാണോ എനിക്ക് കിട്ടിയിട്ടുള്ളത് ആ പീസ് അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കളറൊന്നും സെയിം ആണോ അങ്ങനെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇതും കൈക്ക് 2 പട്ടിയും നല്ല അടിപൊളിയായിട്ട് ഫ്രോക്കിൽ സ്കേർട്ടിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ ബൾക്ക് ഓർഡറുകളൊക്കെ ചെയ്യണോലാണോ നിങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ അതിന് എനിക്കറിയണ ഇതുപോലൊക്കെ ഞാൻ മറുപടി തരുന്നതാണ്. പിന്നെ എങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾ പ്രതീക്ഷിക്കണത് എന്നുള്ളതുകൂടെ കമൻറ്റിൽ പറയാം. ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നും പറയാം. അപ്പം ഇനി നല്ലൊരു കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.